യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈ നോയമ്പ് വിചാരത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സഭാമാതാവ് ഈ നോയമ്പ് കാലത്ത് രണ്ട് തിരുനാളുകളാണ് സാഘോഷമായിട്ട് കൊണ്ടാടുക. ഒന്ന് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാളും രണ്ട് മംഗളവാർത്ത തിരുനാളും. മാർച്ച് 19 ഇന്ന് നമ്മൾ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. ഈ അവസരത്തിൽ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടു കൂടി നേർന്നു കൊള്ളട്ടെ. ഇന്ന് നമ്മൾ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ് ധ്യാനിക്കുക. ഇവിടെ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വെല്ലുവിളികളെ ഔസേപ്പിതാവ് ഏറ്റെടുക്കുന്നത് എപ്രകാരമാണെന്നാണ് നമ്മൾ കാണുക. ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിലേക്ക് ക്രിസ്തുവിൻ്റെ ജനനത്തിനു മുൻപ് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന മറിയമെന്ന യുവതി ഗർഭിണിയാണെന്നുള്ള വിവരം കേൾക്കുമ്പോൾ രഹസ്യമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് തീരുമാനിക്കുമ്പോൾ ദൈവദൂതൻ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും മറിയത്തെ ഒരു ശങ്കയും കൂടാതെ തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും ചെയ്യുന്ന നീതിമാനായ യൗസേപ്പിതാവിനെയാണ് നമ്മൾ കാണുക. ജീവിത പ്രതിസന്ധികളിൽ മൂന്ന് കാര്യങ്ങളാണ് യൗസേപ്പിതാവ് ഇവിടെ നോക്കിക്കാണുക. ജീവിത പ്രതിസന്ധികളിൽ ദൈവത്തിൻ്റെ ദൂതനെ കാണുന്നു, ദൈവത്തിൻ്റെ ദൂതൻ പറയുന്നത് കേൾക്കുന്നു, ദൈവത്തിൻ്റെ ദൂതൻ പറയുന്നതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ ഒരു വിധത്തിലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും സർവ്വസാധാരണയായിട്ട് നമ്മൾ ചെയ്യുക പലരോടും കൂടി കൂടിയാലോചിക്കുകയും പലരുടെയും അഭിപ്രായങ്ങൾ ചോദിക്കുകയും ഉപദേശം സ്വീകരിക്കുകയും ചെയ്യാറുണ്ട്, ദൈവത്തിനോട് ഒഴികെ. ഫലമോ നമ്മൾ ഇടപെടുന്ന എല്ലായിടത്തും പ്രശ്നങ്ങളുടെ ഒരു കൂമ്പാരം മാത്രമായിട്ട് അവശേഷിക്കുന്നു. ഈ അവസരത്തിൽ യൗസേപ്പിതാവ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഓർമ്മയാകണം. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ കടന്നു വരുമ്പോഴും ദൈവത്തിൻ്റെ ദൂതനോട് അല്ലെങ്കിൽ ദൈവത്തോട് ചോദിക്കാണ്ട് ഒരു കാര്യവും ചെയ്യരുത് എന്നുള്ള ഒരു ഓർമ്മ. പ്രശ്നങ്ങളുടെ പരിഹാരവുമായിട്ട് പല ഉപാധികളുമായിട്ട് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ദൈവത്തിൻ്റെ ദൂതൻ കടന്നു വരുമ്പോൾ അവരെ ആട്ടി ഓടിക്കരുത് എന്നുള്ള ഒരു ഓർമ്മ. മനസ്സിൽ ഒത്തിരി പ്രശ്നങ്ങളും ആഗ്രഹങ്ങളും തിരമാലകളൊക്കെ ഉയർന്നുയരുമ്പോൾ ജീവിതത്തിൽ എടുത്തു ചാടാതെ കാത്തിരുന്നു കൊണ്ട് ആ പ്രശ്നങ്ങളെ തരണം ചെയ്യാനുള്ള ഒരു ഓർമ്മ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യത്തിലെ വചനം നമ്മോട് പറയുന്നുണ്ടല്ലോ, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ളതിനല്ല, മറിച്ച് നിന്റെ ക്ഷേമത്തിനുള്ളതാണെന്ന്, ശുഭവും പ്രത്യാശയുമായ ഒരു ഭാവിയെക്കുറിച്ചുള്ളതാണ്. പ്രിയമുള്ളവരെ, രാവും രാത്രിയും കാത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ സ്വരം കേട്ട് ദൈവവിചാരത്തോടുകൂടി നമുക്ക് അവിടുത്തെ സ്വരവും ദൈവം അയക്കുന്ന ദൂതനെ കേൾക്കാനും അതനുസരിക്കാനും കാണാനും നാം മനസ്സ് വയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും ഉത്തരം കണ്ടെത്താനായിട്ട് പറ്റും. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളിൽ മറിയത്തെ തള്ളിക്കളയാതെ ഒരു ശങ്കയും കൂടാതെ സ്വീകരിച്ചുകൊണ്ട് യഥാർത്ഥ നീതിമാനായ ഔസേപ്പിതാവിൻ്റെ ഒരു മനോഭാവം നമ്മൾ കണ്ടതാണ്. എല്ലാവരെയും അതിശയിപ്പിക്കുന്ന നീതിമാനായ ഔസേപ്പിതാവ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 20-ാം വാക്യത്തിൽ വചനം നമ്മോട് പറയുക, നിങ്ങളുടെ നീതി അപരനെ അതിശയിപ്പിക്കുന്നതിന് വിധത്തിലുള്ളതായിരിക്കണം, എങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിന് അവകാശികളായിത്തീരും. പ്രിയമുള്ളവരെ, നമുക്കും നമ്മുടെ ജീവിതങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന തരത്തിൽ ഉള്ള നീതിക്ക് ഉടമസ്ഥരാകാം. അതോടൊപ്പം വിശുദ്ധ ഔസേപ്പിതാവ് തൻ്റെ പുത്രനെ പഠിപ്പിച്ചു കൊടുത്തതും ഈ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള നീതിയാണ്. കർത്താവിൻ്റെ കുരിശുമരണവും പീഡാനുഭവത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോഴും ക്രിസ്തു കാണിച്ചതും ഈ വളർത്തുപിതാവ് പഠിപ്പിച്ച അതിശയിപ്പിക്കുന്ന നീതി തന്നെയാണ്. പ്രിയമുള്ളവരെ, നമുക്കും ഈ നീതിമാനായ ഔസേപ്പിതാവിൻ്റെ മാതൃക നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കിക്കൊണ്ട് ഈ വളർത്തുപിതാവിൻ്റെ മക്കളായി തീരാനുള്ള വലിയ അനുഗ്രഹം യാചിച്ച് ഈ നോയമ്പ് കാലത്തിലേക്ക് നമുക്കും ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാം. അതോടൊപ്പം തന്നെ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടിക്കൊണ്ട് ജീവിതങ്ങളെ നമുക്ക് ധന്യമാക്കി തീർക്കാം.